Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്, പ്രത്യേകിച്ച് നമ്മുടെ ബാച്ചിലേഴ്സിനും പ്രവാസികൾക്കൊക്കെ. എന്താ സാധനം എന്നല്ല, ഒരു അറബിക് റൈസാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേരാണ് ഹനീത്ത്. പേര് കേട്ടിട്ട് ഭയങ്കര പണിയുള്ള പരിപാടിയാണെന്നൊന്നും വിചാരിക്കേണ്ട, വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫുഡാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കറിയാമ്പൂവ്, മല്ലി, ഏലക്കായ, കുറച്ചധികം തന്നെ കുരുമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഫ്രൈ പാനോട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ നമുക്ക് തട്ടിക്കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ആ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയമല്ലേ, അതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇത് ഭയങ്കരമായിട്ട് ചൂടാറാനൊന്നും നിൽക്കണ്ട, ചെറിയ ചൂടോടുകൂടെ തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് പൊടിച്ചെടുക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറിൽ ഒരു തരി പോലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത് കേട്ടോ. നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം വേണം ഇത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ. ഈ മസാല ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ ഇതിപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ മന്തിര മസാല, കബ്സയുടെ മസാല ഇതൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കൂലേ, അതുപോലെ തന്നെ ഇത് കുറച്ചധികം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ അടച്ചു വെച്ചാൽ മതി.
അങ്ങനെ അതൊക്കെ കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കൂടെ നമ്മുടെ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം വാറ്റിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളിത് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ആ ചിക്കനിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയും അതുപോലെ തന്നെ ഒരു മാഗി ക്യൂബും ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
മാഗി ക്യൂബ് ഇതുപോലെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കുക. ഇതിനകത്തേക്ക് നമ്മൾ സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇങ്ങനെയുള്ളതൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇനി ഇതിനകത്തേക്ക് ഒരു മുറി ചെറുനാരങ്ങ ഒരു പുളിരസത്തിന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. സൊറുക്കണമെങ്കിൽ അതായാലും ഒരു ഇത്തിരിക്കോളം ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്രയും സാധനങ്ങൾ മാത്രം മതിട്ടാ ഇതിലെ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഈ ചിക്കൻ വേവിച്ചിട്ടുള്ള ഈ സ്റ്റോക്ക് വാട്ടർ നമുക്ക് ചോറിൽക്കും ആവശ്യമുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അപ്പോഴും ആവശ്യമുണ്ട്. ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഒറ്റ ഒരു വിസിലിൽ വേവിച്ചെടുക്കാം.
അങ്ങനെ ചിക്കനിൽ വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അതവിടെ വിസിൽ പോകാനായിട്ട് ഇരിക്കട്ടെ. ഇനി നമുക്ക് ചോറിലേക്ക് വേണ്ട ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ അരിഞ്ഞെടുക്കാം. ചിക്കൻ വേവിക്കാൻ വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ചിക്കൻ ലോ ഫ്ലെയിമിൽ ഇടരുത്. ഹൈ ഫ്ലെയിമിൽ ഒറ്റൊരു വിസിലാണ് കുക്കറിൽ വേണ്ടത്. ഇപ്പോൾ ദാ ഞാനിവിടെ 2 സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. സൈഡിലായിട്ട് വെളുത്തുള്ളിയാണ് കേട്ടോ ചതച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ദാ ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്കിതിനകത്തേക്ക് ഒരുപാട് മസാല ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇപ്പം ഈ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് ചോറിലേക്ക് വേണ്ട സാധനങ്ങളാണ്. പിന്നെ ഇതാ ഒരു മീഡിയം നല്ല പഴുത്ത തക്കാളിയും കൂടി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. തക്കാളി ചോപ്പ് ചെയ്തെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ചോപ്പ് ചെയ്തെടുത്താലും അരച്ചെടുത്താലും പ്രശ്നമില്ല. അത് നേരെ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ ദാ നമ്മുടെ ചോറിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ വിസിലൊക്കെ അതാ അവിടെ പോയിരിക്കുന്നുണ്ട്. നമ്മളിത് അടുപ്പത്ത് വേറൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനാണ് ഫ്രൈ പാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ഓയിലൊന്ന് അവിടെ ഇരുന്ന് ചൂടാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ കുക്കർ ഒന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. എന്നാൽ വെന്തുടഞ്ഞിട്ടുമില്ല. ഇനി ഇത് നമുക്ക് ഓരോന്നായിട്ട് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള ചിക്കനൊക്കെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുള്ള ആ വെള്ളമില്ലേ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കുക്കറിലുണ്ടായിരുന്ന ബാക്കി ചിക്കനും ദാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ കുക്കറിലുള്ള ഈ സ്റ്റോക്ക് വാട്ടറില്ലേ, ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ വെള്ളം നമുക്ക് ചോറ് വെക്കാനും ആവശ്യമാണ് കേട്ടോ. അങ്ങനെ ദാ അതിവിടെ ദേ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്യാൻ വെച്ച ചിക്കൻ ഒന്ന് മറിച്ചിടുന്നതിന് മുമ്പായിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെതറി കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് മറിച്ചിടാം. ഇത് ഓൾറെഡി വെന്ത ചിക്കൻ കാരണം നമ്മൾ ഒരുപാട് സമയമൊന്നും ഇട്ടിട്ട് ഫ്രൈ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. മറിച്ചിട്ടതിന് ശേഷം ഇതുപോലെ കുരുമുളക് പൊടി അതിൻ്റെ മുകളിലായിട്ട് വെതറി കൊടുക്കാം. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബാക്കി ചിക്കനില്ലേ, അതും ഇതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ ഇതാ ഇതോടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിൽ നിന്ന് മാറ്റാം.
ഭയങ്കര ഈസിയാണ്, എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.
ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ള ചിക്കനും കൂടെ അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്തെടുത്ത അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ഇതും ചെയ്യുന്നത്. ചിക്കൻ ഇട്ട് കൊടുക്കുക, കുറച്ച് സ്റ്റോക്ക് വാട്ടർ ഒഴിച്ച് കൊടുക്കുക, കുരുമുളക് പൊടി വെതറി കൊടുക്കുക, മറിച്ചിട്ടതിന് ശേഷം വീണ്ടും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതവിടെ ഇരുന്നാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചോറാക്കിയെടുക്കാം. ചൂടായി വന്നപ്പോൾ അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പൈസസ് കറുവപ്പട്ട, കറുകല, കുരുമുളക്, ഏലക്കായ, കരയാമ്പൂവ് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡ്രൈ ലെമണും ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പൈസസ് ഒക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. സവാളയൊക്കെ ഒന്ന് ഏകദേശം പകുതിയോളം വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് തക്കാളിയും ക്യാപ്സിക്കവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ഇതിവിടെ ഏകദേശം വാടി വന്നിട്ടുണ്ട്. നമ്മളിവിടെ 4 ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇതൊക്കെ നന്നായി വാടി വന്ന ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന സ്റ്റോക്ക് വാട്ടർ ഇല്ലേ, അതാദ്യം അളന്നൊഴിച്ചു കൊടുക്കുക. സ്റ്റോക്ക് വാട്ടർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബാക്കി വേണ്ട വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് എപ്പോഴും ശ്രദ്ധിക്കുക. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം. അങ്ങനെ സ്റ്റോക്ക് വാട്ടറും ബാക്കി വേണ്ട വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ചോറിൽക്കും കൂടെ കണക്കായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് കഴുകി വെച്ചിരിക്കുന്ന അരിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം തിളയ്ക്കാനും ചൂടാവാനൊന്നും നിൽക്കണ്ട. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം തന്നെ നമുക്ക് അരിയും കൂടെ അപ്പം തന്നെ ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ പകുതിയോളം ഇതുപോലെ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ നീര് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചോറ് ഒട്ടിപ്പിടിക്കാണ്ട് നമുക്ക് കിട്ടും. ഇനി ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒറ്റൊരു വിസിൽ. അങ്ങനെ നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വിസിൽ പോയതിന് ശേഷം നമുക്ക് കുക്കർ ഇതുപോലെ തുറന്നു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചോറൊക്കെ ഇവിടെ സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും ഉണ്ട്. ഇങ്ങനെ കുക്കറിൽ വെക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും അടി പിടിക്കാണ്ടും കട്ട പിടിക്കാണ്ടും നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ പറഞ്ഞ ഹനീത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഇത്. ഇനി ചിക്കനും ചോറും കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ മന്തിയിൽക്കൊക്കെ ഉണ്ടാക്കുന്ന തക്കാളി ചട്നിയില്ലേ, അതും അതുപോലെ തന്നെ മയോണൈസൊക്കെ കൂട്ടാട്ടോ. പക്ഷെ ഒന്നും കൂടെ ഇതിനകത്ത് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കച്ചമ്പറാണ് കേട്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ. ഈ ജോലിക്ക് പോണ ബാച്ചിലേഴ്സിനും അതുപോലെ പ്രവാസികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ചിക്കനിൽ മാത്രമല്ല ബീഫിലും മട്ടണിലൊക്കെ ഇതേ രീതിയിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.